അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ തഖ്വയുള്ളവരായി മാറണം. തഖ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹി. അല്ലാഹു കൽപ്പിച്ചതിന് കൃത്യമായി അനുസരിക്കുകയും അല്ലാഹു വിലക്കിയതിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുകയും ചെയ്യുന്നതിനാണ് തഖ്വ എന്ന് പറയുന്നത്. ആ തഖ്വ ശരിയാകണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ അപ്പടി പകർത്തണം. ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ന്യായങ്ങളിൽ എന്റെ ഇഷ്ടം നടക്കണം, എന്റെ പൈസ കൊണ്ടാണ് മുസ്ലിയാരെ ഞാൻ ഇഷ്ടമുള്ള പോലെ ജീവിക്കും, നിങ്ങൾ ആരാണ് ചോദിക്കാൻ? എന്റെ പൈസ കൊണ്ടാണ് ഞാൻ എന്റെ വീട്ടിലെ കല്യാണം പൊടിപൊടിക്കുന്നത്, ചോദിക്കാൻ നിങ്ങൾ ആരാണ്? എന്റെ ക്യാഷ് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അന്വേഷിക്കാൻ നിങ്ങൾ ആരാണ് എന്ന ചിന്തയല്ലേ നമ്മുടെ കയ്യിലുള്ളത്. എന്റെ പ്രിയമുള്ള ഉമ്മ പെങ്ങന്മാരെ, നമ്മുടെ താല്പര്യങ്ങളല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടവും നമ്മുടെ ഇഷ്ടവും രണ്ടു ദിശയിലായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം പരിഗണിക്കുന്നതിനാണ് മഹബ്ബത്തു റസൂലില്ലാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് എന്ന് പറഞ്ഞാൽ എന്റെ ഇഷ്ടം ഒരു ഭാഗത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം വേറൊരു ഭാഗത്തുമാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടത്തിലേക്ക് ഞാൻ മാറുന്നതിനാണ് ശരിയായ മഹബ്ബത്ത് എന്ന് പറയുന്നത്. ഞാൻ ധരിക്കുന്ന വസ്ത്രം എനിക്കിഷ്ടമുള്ള വസ്ത്രമാണ്, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ളതാണോ? ഒന്നാലോചിക്കണേ പെങ്ങളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രമേതാണ്? ഒരു സ്ത്രീ ധരിക്കുന്ന വസ്ത്രത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം കറുത്ത വസ്ത്രമെന്നാണോ വെളുത്ത വസ്ത്രമെന്നാണോ? അല്ല, നിന്റെ ശരീരത്തിന്റെ വർണ്ണവിശേഷങ്ങൾ അന്യപുരുഷന്മാർക്ക് മനസ്സിലാകാത്ത വിധത്തിൽ ധരിക്കുന്ന വസ്ത്രമാണേ നിനക്ക് വലിയ ഹിജാബ് എന്ന് പറയുന്നത്. നിന്റെ ശരീരത്തിന്റെ ഘടനയും നിന്റെ ശരീരത്തിന്റെ വർണ്ണവും നിന്റെ ശരീരത്തിന്റെ ഭാവങ്ങളും അന്യപുരുഷൻ ആകർഷിക്കുന്ന വിധത്തിൽ നീ ധരിച്ചാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രമല്ല. അതേ സമയത്ത് നിന്റെ നാണം മുഴുവനും പൂർണ്ണമായി മറച്ച് ഒരന്യപുരുഷനും നിന്റെ വർണ്ണവും നിന്റെ വിശേഷങ്ങളും വായിക്കാത്ത വിധത്തിലുള്ള വസ്ത്രമാണ് നീ ധരിക്കുന്നതെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ളതാണ്. മോനെ ചെറുപ്പക്കാരാ, നമ്മുടെ വസ്ത്രധാരണത്തിലും ഉണ്ട് ഈ നീതി. ഞാൻ ധരിക്കുന്ന വസ്ത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമുള്ളതാകണം എന്ന് വന്നാൽ സാംസ്കാരികമായി മോശമുള്ളതാവരുത്. നിന്റെ ഔറത്ത് കൃത്യമായും മറയുന്നതായിരിക്കണം. കോമാളി വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. ചില ആളുകൾക്ക് നല്ല സമ്പൂർണമായ വസ്ത്രം ധരിക്കാൻ നിഅമത്തുള്ളപ്പോഴും മുട്ടുവരെ എത്താത്ത പുതിയ മോഡൽ വസ്ത്രങ്ങൾ ധരിക്കുന്ന ചില ചെറുപ്പക്കാരുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രമല്ല. കാരണം നിന്റെ തുടയുടെ ഭാഗം ഔറത്താണെന്ന് പഠിപ്പിച്ചതാരാണ്? സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളാണ്. മാത്രമല്ല, നിന്റെ ശാലീനതയും നിന്റെ വ്യക്തിത്വവും നിന്റെ പേഴ്സണാലിറ്റിയും ഏറ്റവും മാനമായി സംരക്ഷിക്കാൻ പറ്റുന്ന വിധത്തിലായിരിക്കണേ നിന്റെ വസ്ത്രധാരണം. അത് പുരുഷനോടും പറയുന്നുണ്ട്. പുരുഷൻ സ്ത്രീയുടെ വസ്ത്രമോ സ്ത്രീ പുരുഷന്റെ വസ്ത്രമോ ധരിക്കാൻ പാടില്ല. ഇന്നത്തെ വലിയൊരു വൈരുദ്ധ്യമുണ്ട്. സ്ത്രീകളെല്ലാം പറയുന്നത് ഞങ്ങൾക്ക് വലിയ അസ്തിത്വമുണ്ടെന്നാണ്. ആ അസ്തിത്വം തെളിയിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നത് പുരുഷന്റെ വേഷഭാവങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ്. ഇതെങ്ങനെയാണ് ശരിയാവുക എന്നെങ്ങനെ ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്തഖുല്ലാ, ഞാനും നിങ്ങളും അള്ളാഹുവിന്റെ കൽപ്പനകളെ അനുസരിക്കണം. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദതി. എല്ലാ വിജയത്തിന്റെയും അടിസ്ഥാനം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുമ്പോഴാണ്. അള്ളാഹു വിലക്കിയ മുഴുവൻ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം. അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളിൽ ഒന്നും നമ്മൾ വീഴ്ച വരുത്താൻ പാടില്ല. നിസ്കാരം ഖളാ ആക്കാനേ പാടില്ല. നമ്മൾ ഫ്ലൈറ്റ് യാത്രയിലാണെങ്കിലും ഏതു യാത്രയിലാണെങ്കിലും നിസ്കാരം ഖളാ ആക്കാൻ പാടില്ല. നിസ്കാരം ഖളാ ആക്കുന്നതോടെ ഒരു മനുഷ്യന്റെ മുസ്ലിം വ്യക്തിത്വം നഷ്ടമായി പോവുകയാണ്. സാധാരണ നമ്മൾ പറയാറുണ്ട്, നോർത്ത് ഇന്ത്യൻ മുസ്ലിമീങ്ങളേറെ പരീക്ഷിക്കപ്പെടാനുള്ള ഒരു കാരണം അവർ നിസ്കാരത്തിൽ പലപ്പോഴും അശ്രദ്ധരായി പോയി എന്നത് ഒരു കാരണമായി നമ്മൾ കാണാറുണ്ട്, പറയാറുണ്ട്. അതുകൊണ്ട് ചെറുപ്പക്കാരെ, നിസ്കാരത്തിൽ നമ്മൾ വീഴ്ച വരുത്താൻ പാടില്ല. അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ കൃത്യമായി ചെയ്യണം.